എസ് പി സി പതിനഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പെരിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ദിനമാചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
എസ് പി സി പതിനഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പെരിങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് പി സി ദിനമാചരിച്ചു. പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ മെൽവിൻ പതാക ഉയർത്തി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ C P O K M Sreejith സ്വാഗതം പറഞ്ഞു. School headmistress M Rajitha നന്ദി പ്രകാശിപ്പിച്ചു. ഡ്രിൽ ഇൻസ്പെക്ടർമാരായ സുധീഷ്, നബീസ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എസ് പി സി കേഡറ്റുകളായ കൃഷ്ണേന്ദു, അനുനന്ദ എന്നിവർ എസ് പി സി ദിനാചരണത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ഉണർന്നിരിക്കും ഹൃദയങ്ങൾ, തുറന്നിരിക്കും നയനങ്ങൾ, സ്നേഹം കൊണ്ടൊരു കവചം തീർക്കാൻ.
എസ് പി സി കുട്ടികളുടെ പ്രത്യേക അസംബ്ലിയും നടന്നു. Senior C P O Sudheesh കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. തുടർന്ന് പെരിങ്ങോം ഫയർ സ്റ്റേഷൻ സന്ദർശിച്ചു. നിത്യജീവിതത്തിൽ അപകടകരമായ സാഹചര്യങ്ങൾ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാമെന്ന കാര്യത്തിൽ ഫയർ സ്റ്റേഷൻ ഓഫീസറായ പ്രകാശൻ കേഡറ്റുകൾക്ക് ക്ലാസ് എടുത്തു. ഫയർ സ്റ്റേഷന്റെ ആഭിമുഖ്യത്തിൽ ഡെമോൺസ്ട്രേഷൻ ക്ലാസും നടന്നു.
ചെയ്ത് നോക്കണ്ടോ? സിമ്പിളാണ്. ഞാൻ പറഞ്ഞപ്പോ ഒത്തിരി കാര്യമുണ്ടെന്ന് തോന്നി. ചെയ്യുമ്പോ സിമ്പിളാണ്.
കൈമുട്ട്, കൈമുട്ട്.
നടുക്കല്ല, ഇവിടെ ഈ ഭാഗത്താണ് കേട്ടോ. ആ. താഴെ പോട്ടെ. ഇല്ല, അമരുന്നില്ല. ഒരു സെന്റിമീറ്റർ തൊടി കൊടുക്കുക. മനസ്സിലായില്ലേ? ആ, നമ്മുടെ അപ്പർ ബോഡി മുന്നോട്ട് ലേശം ആഞ്ഞു നിൽക്കണം. അപ്പർ ബോഡി എന്ന് പറഞ്ഞാൽ അരയ്ക്ക് മേലെയുള്ള ശരീരം ലേശം മുന്നോട്ട് ആഞ്ഞു നിൽക്കണം. പ്രസ് ചെയ്യുക. അവിടെ അല്ല കൈ വെക്കേണ്ടത്, കൈ ഇവിടെ, ഇതിന്റെ രണ്ടിനും നടുക്ക് നെഞ്ചിന്റെ ഒരു കുഴിയുണ്ടല്ലോ അവിടെ. ആ, അവിടെ അല്ല, നീ ഇവിടെ വെക്ക്. രണ്ട് തവണ ഊതി കൊടുത്തു. വീണ്ടും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.